എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ജുമുഅ ഖുതുബകളിലൂടെയും അതുപോലെ യൂട്യൂബ് ക്ലാസ്സുകളിലൂടെ പോസ്റ്റുകളിലൂടെയൊക്കെ ഉസ്താദുമാര് നമ്മുടെ ചാനലുകൾക്ക് ഒരുപാട് വിലക്കുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നറിയാൻ പറ്റുന്നു. വളരെ നല്ലത്. കാരണം ഇവരതിനെ എതിർക്കുമ്പോഴാണ് മറ്റുള്ളവർക്ക് മനസ്സിലാകുന്നത് എന്തുകൊണ്ടാണ് ഇതിനെ എതിർക്കുന്നത്, നമുക്ക് മുമ്പിൽ ഇവർ പതറിപ്പോകുന്നത് എന്തുകൊണ്ടാണ് എന്ന് അപ്പോഴാണ് അവർക്ക് മനസ്സിലാകുന്നതും അവരിൽ അന്തർലീനമായിരിക്കുന്ന അന്വേഷണത്വര ഉടലെടുക്കുകയും ചെയ്യുന്നത്. നമ്മൾ ഉന്നയിക്കുന്ന വിഷയങ്ങൾക്ക്, വിമർശനങ്ങൾക്ക് അവർ മറുപടി പറയണം. നാരായണൻ നമസ്കാരം. അവര് മറുപടി പറയണം. അതല്ലെങ്കിൽ വിശ്വാസി സമൂഹത്തിന്റെ ഉള്ളിൽ ഉടലെടുക്കുന്ന സംശയങ്ങൾ, ആകുലതകൾ, വിമർശനങ്ങൾ, അതിനൊക്കെ സഹിഷ്ണുതയോടുകൂടി മറുപടി പറയാൻ ഇവർക്ക് കഴിയണം. അതിനിവർക്ക് കഴിയാത്തതുകൊണ്ട് ഇവരെ നമ്മുടെ ചാനലുകൾ ബഹിഷ്കരിക്കണം എന്ന് ആഹ്വാനം ചെയ്യുന്നു. ഇത് ഇന്ത്യ മഹാരാജ്യമല്ലേ? താല്പര്യമുള്ളവര് കണ്ടോട്ടെ, അല്ലാത്തവര് കാണണ്ട, അല്ലേ? നമുക്കാരെയും നിർബന്ധിപ്പിച്ച് മര്യാദയ്ക്ക് ഇവിടെ ഇരുന്ന് നമ്മുടെ ചാനൽ കണ്ടിട്ട് പോടാ എന്നൊന്നും പറയാൻ നമുക്ക് താല്പര്യമില്ല. പിന്നെ അറിയണം എന്ന ആഗ്രഹമുള്ളവർക്ക് അറിയാം, അത്രേ ഉള്ളൂ. റഫറൻസുകൾ തരും ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നുമൊക്കെ. നിങ്ങൾക്ക് എന്ത് കാര്യമാണോ നമ്മൾ പറയുന്നത് ശരിയോ തെറ്റോ എന്ന് സംശയം തോന്നുന്നത്, ആ വിഷയങ്ങളെ സംബന്ധിച്ച് നിങ്ങളിൽ ഒരു സത്യസന്ധമായിട്ടുള്ള അന്വേഷണത്വര ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ പറയുന്നത് ശരിയാണോ അല്ലേ, ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ ഉള്ളതാണോ, മുസ്ലിം പ്രഭാഷകര് പുരോഹിതന്മാർ ഇങ്ങനെയൊക്കെ പറയുമോ, അങ്ങനെയൊക്കെ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ഓരോ സംശയങ്ങളുണ്ടാകും. ആ സംശയങ്ങൾ ദൂരീകരിക്കുക. ദാ ഇസ്ലാമിക പ്രമാണങ്ങളിൽ പറയുന്നത് തന്നെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് ഓഡിയൻസിനെ ബോധ്യപ്പെടുത്തി കൊടുക്കുക. അത്ര മാത്രമേ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ ഉള്ളൂ. വിശ്വസിക്കേണ്ടവർക്ക് വിശ്വസിക്കാം, അല്ലാത്തവർക്ക് വിശ്വസിക്കണ്ട. അപ്പോ നമ്മുടെ ചാനലുകൾ കാണരുത്, ജാമിദായുടെ നമ്പറിൽ നിങ്ങൾ വിളിക്കരുത്, വാട്സപ്പിൽ മെസ്സേജുകൾ അയക്കരുത്, അവരുടെ ലൈവുകൾ കണ്ടിട്ട് അവരുടെ ചോദ്യങ്ങളൊക്കെ നിങ്ങൾ വന്നിട്ട് ഇവിടെ വന്ന് ആവർത്തിക്കരുത്. എന്നാൽ നിങ്ങൾക്ക് ഈമാനിന്റെ പൗറ് കുറഞ്ഞു പോയി എന്നൊക്കെയാണ് ഉസ്താദുമാര് പറയുന്നു എന്ന് പലരും വന്ന് നമ്മളോട് ആകുലപ്പെടുന്നത്. നല്ലത്. ഈമാനിന്റെ പൗറ് കുറയുന്നെങ്കിൽ അത് അള്ളാഹുവിന്റെ പൗറ് കുറഞ്ഞത് കൊണ്ടാണ്. അള്ളാഹു ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് മക്കയ്ക്കു വേണ്ടി മാത്രം അവതരിപ്പിച്ച ഒരു ഗോത്ര നേതാവിനെ കൊണ്ടുവന്നിട്ട് ഏ ഇത്രയും കാലവും ജനങ്ങളെ പറ്റിക്കുകയും കബളിപ്പിക്കുകയും ചെയ്തു. ഇപ്പോ ഈ ആധുനിക കാലഘട്ടങ്ങളിൽ മോഡേൺ യുഗം, ഇന്റർനെറ്റ് യുഗത്തില് ആളുകൾ അത് മനസ്സിലാക്കിയിരിക്കുന്നു എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. ബുദ്ധിയും ബോധവും തിരിച്ചറിവും വച്ച ജനത അവര് തിരിച്ചറിയുന്നു. അവര് നിങ്ങളോട് ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഒരു ഉസ്താദിന്റെ പ്രഭാഷണമാണ്, മദ്യപാനികളെ അള്ളാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നു, മദ്യപിക്കരുത് എന്ന് എന്റെ റബ്ബ് പറഞ്ഞിട്ടില്ല, എന്റെ റബ്ബിന് മദ്യപിക്കരുത് എന്ന് പറയാനാവില്ല. നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം ആ ഇഷ്ടങ്ങൾക്കനുകൂലമായി ആ ഇഷ്ടങ്ങൾക്കൊപ്പം നിന്ന് പിന്തുണ നൽകാൻ മാത്രമേ എന്റെ റബ്ബിന് പറ്റൂ എന്നൊക്കെയാണ് ഉസ്താദുമാര് പറയുന്നത്. ഇസ്ലാം മതത്തിന്റെ ശത്രു അള്ളാഹു ആണ്. ഇസ്ലാം മതത്തിന്റെ ശത്രു മുസ്ലിങ്ങളാണ്. ഇസ്ലാം മതത്തിന്റെ മിത്രമാരാണെന്ന് ചോദിക്കൂ, ഇബ്ലീസ. സമാധാനം എന്താണ് എന്ന്, സഹിഷ്ണുതയും മാനവികതയും പരസ്പര ബഹുമാനവും ഒക്കെ എന്താണ് എന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്ത ആദ്യത്തെ ഒരു പക്ഷെ ഇസ്ലാമിന്റെ പക്ഷം നിങ്ങൾ കൂട്ടാം നിങ്ങൾ കൂട്ടാം ഇബ്ലീസ. സ്വന്തം മോനെ അറുത്തിട്ട് സ്വർഗത്തിന് വേണ്ടി പോയപ്പോ ചെയ്യല്ലടാ പഹയാന്നല്ലേ പറഞ്ഞത്. അതുകൊണ്ട് ഇബ്ലീസിനെ നമുക്ക് നന്മയുടെ പ്രതീകമായിട്ട് മാത്രമേ കാണാൻ കഴിയുന്നുള്ളൂ. അപ്പോൾ ഒരു ഉസ്താദിന്റെ പ്രഭാഷണമാണ് കേൾക്കുക. നമ്മൾ പറയുമ്പോ നമ്മൾ വെറുതെ പറയുവാണെന്ന് പറയും കേട്ടോ, നിങ്ങൾ തന്നെ കേൾക്കുക.
മദ്യപിക്കരുതെന്ന് പറയില്ല. റബ്ബിന്റെ ശൈലി അതല്ല. മറിക്കരുതെന്ന് പറയില്ല. റബ്ബിന്റെ ശൈലി അതല്ല. മറിച്ച് പടച്ച റബ്ബ് നമുക്ക് ആവശ്യമുള്ളതൊക്കെ അനുവദിച്ച് നൽകുകയാണ്. ഇപ്പോ പ്രസംഗം റൂട്ടിലേക്ക് കയറുന്നുണ്ട്. ദൂരെ നിൽക്കുന്ന കൂട്ടുകാർക്കൊക്കെ പ്രസംഗം ശ്രദ്ധിക്കാം. കാരണം റബ്ബ് നിങ്ങൾക്ക് അനുകൂലമായി പറയുന്നതും ഉണ്ട്. അത് ഉസ്താദുമാരൊക്കെ പലപ്പോഴും പറയാത്തതാണ്. അത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ സ്വാഭാവികമായും അടുത്ത് വരാമല്ലോ. നിങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് റബ്ബ് മദ്യപിക്കരുതെന്ന് പറഞ്ഞിട്ടില്ല. റബ്ബ് മദ്യപിക്കരുതെന്ന് പറഞ്ഞിട്ടില്ല, പറയില്ല. റബ്ബിനതിനാവില്ല. കാരണം റബ്ബ് നിന്നെ സ്നേഹിക്കുന്നു. നിന്റെ ഇഷ്ടങ്ങൾക്കെതിരെ നിൽക്കാൻ സ്നേഹിക്കുന്ന റബ്ബിനൊരിക്കലും ആവില്ല. ഓർത്തു നോക്കൂ, നിങ്ങളൊരു കുട്ടിയെ സ്നേഹിക്കുകയാണ്. ആ സ്നേഹിക്കുന്ന കുട്ടിയുടെ താല്പര്യങ്ങളൊക്കെ നിങ്ങൾ പരിഗണിക്കും. നിങ്ങൾക്കാവുന്നതൊക്കെ ആ കുട്ടി ആവശ്യപ്പെട്ടാൽ ചെയ്തു കൊടുക്കും. റബ്ബിന് ചെയ്യാൻ കഴിയാത്തതൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങളുടെ ആവശ്യപ്പെടുന്നതൊന്നും ചെയ്യാൻ റബ്ബ് അനുവദിക്കാതിരിക്കുന്ന പ്രശ്നമില്ല. റബ്ബ് പറഞ്ഞിരിക്കുന്നത് മദ്യപിക്കണമെന്നാണ്. മദ്യപിക്കണമെന്ന് പറഞ്ഞിരിക്കുന്ന ഒരു മതത്തിന്റെ കൂടെ നിൽക്കാൻ മദ്യപിച്ചു പോയ അനുജന്മാരെ നിങ്ങൾക്ക് കഴിയില്ലേ? ഇതാണ് ഞാൻ ചോദിക്കുന്നത്. നാം മദ്യപിക്കണമെന്ന് പറഞ്ഞ റബ്ബിന്റെ കൂടെ നിൽക്കാൻ പഠിക്കുക. എന്താണ് ഞാൻ ഈ പറയുന്നത്? കാരണന്മാർക്ക് വേണ്ടി മുന്നിൽ സീറ്റ് ഒഴിവാക്കി വെച്ചിട്ടുണ്ട്. അവരെന്നോട് ദേഷ്യപ്പെടാൻ ഞാനുള്ളത് തന്നെയാ പറയുന്നത്, അലങ്കാരത്തിന് പറയുന്നതൊന്നുമല്ല. റബ്ബ് തീർച്ചയായും പറഞ്ഞിരിക്കുന്നത് മദ്യപിക്കണമെന്നാണ്. അതുകൊണ്ടാണ് ജനങ്ങൾക്കതിൽ താല്പര്യമുണ്ടാകുന്നത്. ജനങ്ങൾക്ക് താല്പര്യമുള്ള ഒരു വിഷയത്തെ എതിർക്കാൻ റബ്ബ് ഒരിക്കലും വരില്ല. പിന്നെ എന്താണ് റബ്ബ് പറഞ്ഞതിന്റെ അർത്ഥം? ബഹുമാനനായ നമ്മുടെ മാധവൻ ഉസ്താദ്, ആ മാധവൻ ഉസ്താദിനൊരു
അപ്പോ കാര്യം മനസ്സിലായല്ലോ. മദ്യപാനം ഹറാമാണ് ഹറാമാണ് എന്ന് പറയുന്നതും ഇതേപോലെയുള്ള മുസ്ലിം പുരോഹിതന്മാര് തന്നെയല്ലേ? അല്ലേ? അള്ളാഹുവിനു മദ്യപാനികളെ ഇഷ്ടമാണ് എന്നാ പറഞ്ഞത്. ഞാൻ നോക്കുമ്പോ ഏതാണ്ടത് ശരിയാ. അതല്ലെങ്കിൽ അള്ളാഹു സ്വർഗത്തിലെ മദ്യപ്പുഴ ഉണ്ടാക്കി വെച്ചിട്ട് കാത്തിരിക്കേണ്ട കാര്യമുണ്ടോ? പടച്ചോന് മദ്യപാനികളെ ഇഷ്ടമില്ലെങ്കിൽ, മദ്യപാനം ഇഷ്ടമില്ലെങ്കിൽ, അപ്പോൾ കള്ളുകുടി അള്ളാഹുവിന്റെയും ഹോബിയാണ്. സ്വാഭാവികമായിട്ടും അടുത്ത ഒരു ചോദ്യം, പ്രവാചകൻ കാണിച്ചു തന്നതും പറഞ്ഞു തന്നതും പഠിപ്പിച്ചതും നമ്മളോട് ചെയ്യാൻ പറഞ്ഞതും ഒക്കെ തന്നെയാണല്ലോ ഹദീസ്. അങ്ങനെ വരുമ്പോൾ പ്രവാചകനും കള്ളു കുടിച്ചിട്ടുണ്ടല്ലോ. ഏ മദ്യത്തിൽ ഉപകാരമുണ്ട് എന്നല്ലേ ഖുർആൻ പറഞ്ഞത്? ഉപദ്രവവുമുണ്ട് എന്ന്. അതെല്ലാം അങ്ങനെ തന്നെയല്ലേ? ഏതൊരു കാര്യവും നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിനെ സംബന്ധിച്ചിട്ടല്ലേ നെഗറ്റീവും പോസിറ്റീവും തിരിച്ചറിയുക. അതുകൊണ്ട് അള്ളാഹു പറഞ്ഞത് കള്ളു കുടിക്കണമെന്നാണ്. കള്ളുകുടിയന്മാരെ നിങ്ങൾ മുന്നോട്ട് വരൂ. കള്ളു കുടിക്കണമെന്ന് പറഞ്ഞ അള്ളാഹുവിനെ സ്നേഹിക്കാൻ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് വ്യഭിചാരമാണോ? ആ വ്യഭിചാരത്തെ സ്നേഹിക്കുന്ന പടച്ച റബ്ബ്. ശരി, മുസ്ലിം പുരോഹിതന്മാര് പറയുന്നത് നമ്മൾ കേൾക്കണമല്ലോ. പ്രവാചകൻ കള്ളു കുടിച്ചിട്ടുണ്ടോ? നോക്കാം.
നമ്മുടെ മുന്നിൽ സോഷ്യൽ മീഡിയയിൽ ഒരു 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 പോസ്റ്റ് വരുന്നു. പോസ്റ്റ് ഇങ്ങനെയാണ്: മുഹമ്മദ് നബി മദ്യപാനിയ ഹദീസ് എന്നാണ് പോസ്റ്റ്.
അതെ,
ആ പോസ്റ്റിൽ പറയുന്നത് മുഹമ്മദ് അനുചരനോട് മദ്യം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. ആ മദ്യം കൊണ്ടുവന്നപ്പോൾ അദ്ദേഹം അത് കുടിച്ചു. എന്നിട്ട് ചോദിച്ചു, ഇലയെടുത്തത് മറച്ചുകൊണ്ട് തന്നെയല്ലേ കൊണ്ടുവന്നത്, അതങ്ങനെ തന്നെയാണ് കൊണ്ടുവന്നത് എന്ന് മറുപടി പറഞ്ഞു.
ആരും കാണരുതെന്ന്.
സഹീഹ് മുസ്ലിം ഹദീസ് നമ്പർ മുപ്പത്തിമൂന്ന് അമ്പത്തെട്ട്. ഇത് കാണുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന വികാരം, अगर आप टॉयलेट सीट को बिना हाथ लगाए नए जैसा।
ഇവർക്ക് പൈസ വേണം കേട്ടോ. ഹറാമായ ജൂതന്റെ വരുമാനമൊക്കെ വേണം, മോണിറ്റൈസേഷനൊക്കെ ഉണ്ട്. ശരി.
ഒന്ന്, നമ്മൾ ചിലപ്പോൾ ഹദീസ് ചെക്ക് ചെയ്യാം, എന്നിട്ട് അതിന്റെ ശരി തെറ്റുകൾ കണ്ടുപിടിക്കാൻ വേണ്ടി ശ്രമിക്കാം. അതല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് നമ്മൾ വിചാരിക്കാം. കാരണം നമ്മൾ പഠിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മദ്യത്തെ നിരോധിച്ചയാൾ. നമ്മൾ പഠിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഏതെങ്കിലും രൂപത്തിലുള്ള ലഹരിയുള്ള വസ്തുക്കളുടെ ഒരു ചെറിയ അംശം പോലും ഉപയോഗിക്കുവാൻ പാടില്ല എന്ന് പഠിപ്പിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിൽ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു ആരോപണം ഒരർത്ഥത്തിലും നിലനിൽക്കില്ല
മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് എങ്ങനെയാണ് ആരോപണമാകുന്നത്? ഇസ്ലാമിന്റെ ഹദീസുകൾ എന്താ? ഇസ്ലാമിന്റെ പ്രമാണങ്ങളല്ലേ ഹദീസുകൾ? പ്രവാചകൻ ചെയ്തതും പറഞ്ഞതും പ്രവാചകൻ മൗനമായി അനുവാദം നൽകിയതുമൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളാണല്ലോ ഹദീസ്. അപ്പോഴെങ്ങനെയാണ് ആരോപണമാകുന്നത്?
എന്നായിരിക്കും നമ്മൾ വിചാരിക്കുക.
സത്യം.
അങ്ങനെ വിചാരിക്കാനാണ് നമുക്ക് എല്ലാവർക്കും ഇഷ്ടം. പക്ഷേ നിങ്ങൾക്കറിയാലോ, മുസ്ലിം സമുദായം
നബി കള്ളുകുടിയനല്ല, പെണ്ണുപിടിയനല്ല, വ്യഭിചാരിയല്ല, കള്ളനല്ല, കൊള്ളക്കാരനല്ല, കൊലയാളിയല്ല. ഇങ്ങനെയൊക്കെ കേൾക്കാനാണ് നമുക്കിഷ്ടം. പക്ഷെ എന്ത് ചെയ്യാൻ, അതൊക്കെയാണല്ലോ.
മയക്കുമരുന്ന് ജ്യൂസിൽ കലർത്തി കൊടുത്ത് യുവാക്കളെയും യുവതികളെയും എല്ലാം മതപരിവർത്തനം നടത്തിക്കുന്നു എന്ന് ഒരു ബിഷപ്പ് പറഞ്ഞപ്പോൾ അതിനനുകൂലമായൊരു ഒരു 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 ഒരുപാട് പ്രതികരണങ്ങൾ നമ്മുടെ കേരളത്തിൽ നിന്നുണ്ടായി എന്നുള്ളത് നമ്മൾ മറ മറക്കരുത്. അപ്പൊ ഇങ്ങനെ ഒരു ഹദീസ് ഉണ്ടോ എന്ന് നമ്മൾ നോക്കിയപ്പോൾ അങ്ങനെ ഒരു ഹദീസ് ഉണ്ട് എന്ന് നമ്മൾ കണ്ടു എന്ന് വിചാരിക്കും. ഈ മുപ്പത്തിമൂന്ന് അമ്പത്തെട്ട് നോക്കിയപ്പോൾ നമ്മൾ കണ്ടു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബീദ് കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. അത് കൊണ്ടുവന്നപ്പോൾ നബീദ് കൊണ്ടുവന്നയാളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഇത്
അടച്ചാണോ കൊണ്ടുവന്നതെന്ന്?
ഇല കൊണ്ട് മറച്ചുകൊണ്ട് തന്നെയല്ലേ കൊണ്ടുവന്നത്?
ഞാൻ കള്ളു കുടിക്കുന്നത് ആരും അറിയരുതെന്ന്.
അദ്ദേഹം പറഞ്ഞു, അങ്ങനെ തന്നെയാണ് കൊണ്ടുവന്നത്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് കുടിച്ചു. ഇങ്ങനെ ഒരു ഹദീസ് നമ്മൾ കാണും. സ്വാഭാവികമായിട്ടും നമ്മൾ ആദ്യം നോക്കുക നബീദ് എന്താണ്. നബീദിനെ പറ്റി നമ്മൾ ഗൂഗിൾ ചെയ്യുന്നു. ഗൂഗിൾ ചെയ്തപ്പോൾ ആ പിന്നെ നബീദ് എന്നുള്ള പദത്തിനുള്ള അറബി പദത്തിനുള്ള അർത്ഥം ഓൺലൈനിൽ വിശദീകരിക്കുന്ന സൈറ്റുകളിൽ കിട്ടുന്നു. അപ്പോൾ സൈറ്റിൽ കാണുന്നത് ഈത്തപ്പഴത്തിൽ നിന്നുണ്ടാക്കുന്ന മദ്യമെന്നാണ്. ഇപ്പോൾ നമ്മുടെ മാനസികാവസ്ഥ എന്താണ്? ഈ മാനസികാവസ്ഥ എന്ത് എന്ന ചോദ്യത്തിനാണ് നമ്മൾ കൃത്യമായി മറുപടി ഉത്തരം കണ്ടെത്തുന്നത്. നമ്മുടെ മനസ്സിൽ റസൂലുള്ള അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല എന്നാണ് നമ്മുടെ ഉത്തരം നമ്മുടെ മനസ്സിൽ തോന്നുന്നതെങ്കിൽ നാം ചികിത്സിക്കേണ്ടതുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
കാരണം നബിക്ക് കള്ളു കുടിക്കാം, നമ്മൾ ചോദ്യം ചെയ്യണ്ട.
നമ്മുടെ എന്നാൽ ഞാൻ നിങ്ങളുടെ തൊഴിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ പുതിയ തലമുറയുടെ അല്ലെങ്കിൽ നമ്മുടെ വിദ്യാർത്ഥികളുടെ, നമ്മുടെ യുവാക്കളുടെ. അതേസമയം നമ്മുടെ മനസ്സിലുണ്ടാകുന്നത് എന്ത് തന്നെ നമ്മുടെ മുന്നിൽ ഇങ്ങനെയെല്ലാമാണ് കാണുന്നതെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാര്യം ചെയ്തിട്ടുണ്ടോ എങ്കിൽ അത് ശരിയായിരിക്കും എന്ന ഉത്തരമാണ്, അല്ലെങ്കിൽ ആ ഉത്തരമാണ് ഇസ്ലാം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്.
നബി കുടിച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിയാണ് എന്ന് കാര്യം മനസ്സിലായില്ലേ? അപ്പോൾ എന്താണോ ഇസ്ലാം അതാണ് നബി, നബി എന്താണോ അതാണ് ഇസ്ലാം. അപ്പോ
Incoming.
പ്രവാചകൻ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ചെയ്യലാണ് പ്രവാചകന്റെ ചര്യ. പ്രവാചകൻ എഴുന്നൂറോളം ആളുകളുടെ തുണി പൊക്കി നോക്കി അവർക്ക് ഗുഹ്യരോമം വന്നിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തി ഒരു വലിയ കുഴിയെടുത്തിട്ട് അതിന്റെ സൈഡിൽ കൊണ്ടുപോയി ഇവരെ നിർത്തിയിട്ട് രണ്ട് കൈയും പുറകോട്ട് കെട്ടിവെച്ചിട്ട് തള്ളിയിട്ട് കൊന്ന് മണ്ണിട്ട് മൂടിയെങ്കിൽ പ്രവാചകൻ അത് ചെയ്തിട്ടുണ്ട് എന്ന് ഹദീസുകളിൽ ഉണ്ടെങ്കിൽ അത് ശരിയാണ് എന്ന്. ഇത് തന്നെ നമ്മളും പറഞ്ഞിട്ടുള്ളൂ ഉസ്താദെ.
മുഹമ്മദ് നബി ക്രൂരത ജീവിതത്തിലും ചെയ്യാത്ത, കാരുണ്യം മാത്രം ചെയ്ത, ഞാൻ പറയുന്നു മുഹമ്മദ് നബി ആയി
Incoming voice.
അരിയുന്നുണ്ടെങ്കിൽ അരിയൽ കാരുണ്യമാണ്.
കാര്യം കേട്ടോ, മുഹമ്മദ് നബി ജീവിതത്തിൽ കാരുണ്യം മാത്രമേ ചെയ്തിട്ടുള്ളൂ, ക്രൂരത ചെയ്തിട്ടില്ല. അദ്ദേഹത്തിന് ക്രൂരത ചെയ്യാൻ അറിയില്ല കേട്ടോ, ഒന്നും ഉണ്ടായിട്ടല്ല, താല്പര്യമില്ലാത്തതുകൊണ്ടായിരിക്കും.
മുഹമ്മദ് നബി ക്രൂരത ജീവിതത്തിലും ചെയ്യാത്ത, കാരുണ്യം മാത്രം ചെയ്ത, ഞാൻ പറയുന്നു മുഹമ്മദ് നബി ആയിരാളെ തല അരിയുന്നുണ്ടെങ്കിൽ അരിയൽ കാരുണ്യമാണ്.
പ്രവാചകൻ കള്ളു കുടിച്ചിട്ടുണ്ടെങ്കിൽ ആ കള്ളുകുടി ഇസ്ലാമാണ്, ആ കള്ളുകുടി ഹലാലാണ് എന്ന് വിശ്വസിക്കണം.
മുഹമ്മദ് നബി.
ഇത് തന്നെയല്ലേ എം എം അക്ബറും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ? കേട്ടോ, ഒന്നുകൂടി നമുക്ക് ആ പോയിന്റിലേക്ക് വരാം.
എന്താണ് നബീദുമായിട്ട് അല്ലെങ്കിൽ ആ ഉത്തരമാണ് ഇസ്ലാം വിദ്യാർത്ഥികളുടെ, നമ്മുടെ യുവാക്കളുടെ. അതേസമയം നമ്മുടെ മനസ്സിലുണ്ടാകുന്നത് എന്ത് തന്നെ നമ്മുടെ മുന്നിൽ ഇങ്ങനെയെല്ലാമാണ് കാണുന്നതെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാര്യം ചെയ്തിട്ടുണ്ടോ എങ്കിൽ അത് ശരിയായിരിക്കും എന്ന ഉത്തരമാണെങ്കിൽ അല്ലെങ്കിൽ ആ ഉത്തരം.
ഉസ്താദേ സംതൃപ്തമായിരിക്കുന്നു ഉസ്താദേ, സംതൃപ്തമായിരിക്കുന്നു, വളരെ സന്തോഷം. പ്രവാചകനത് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ചെയ്യൽ കാരുണ്യമാണ്. അത്രേ നമുക്കും വേണ്ടു. നമ്മളും ഇത് തന്നെ പറഞ്ഞിട്ടുള്ളൂ. പ്രവാചകൻ എന്താണോ ചെയ്ത് കാണിച്ചു തന്നത് അതാണല്ലോ ചര്യ. ഖുർആനിനെ വിശദീകരിക്കേണ്ടത് പ്രവാചകനാണ്, ഇസ്ലാമിനെ വിശദീകരിക്കേണ്ടത് പ്രവാചകനാണ്. ആ പ്രവാചകൻ കാണിച്ച് തന്നത് നമ്മൾ അംഗീകരിക്കുക. ശരി.